ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയുധബലത്തിലും സാങ്കേതിക വിദ്യയിലും ധൈര്യത്തിലും ഇസ്രായേലിനെ കവച്ചു വയ്ക്കാൻ ലോകത്ത് ആരും ഉണ്ട് എന്ന് ശത്രുക്കൾ പോലും പറയില്ല. ലോകരാജ്യങ്ങൾ മുഴുവനും എതിര് നിന്നാലും ശരി, വിചാരിച്ച കാര്യം നടത്താൻ ഇസ്രായേലിനുള്ള ഇസ്രായേലിനുള്ള മിടുക്ക് വളരെ പ്രശസ്തമാണ്. എന്നാൽ അതുമാത്രം പോരാ ഇന്നത്തെ കാലത്തെ യുദ്ധം ജയിക്കാനെന്ന് വ്യക്തമാക്കുകയാണ് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ. ഇന്നത്തെ കാലത്തെ യുദ്ധം ജയിക്കാൻ ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ കയ്യിലുള്ള വജ്രായുധം കൂടി വേണമെന്നാണ് ഇസ്രായേലിന്റെ ആഗ്രഹമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. ഇന്നത്തെ ലോകം ഒരുപാട് കിംവദന്തികളുടേതാണ്. പല രൂപത്തിലുള്ള നെറേറ്റീവുകളും വരും. ഇതൊന്നും ഇതൊക്കെ നിർമ്മിക്കുന്നത് പലപ്പോഴും മാധ്യമങ്ങളും ഇവരോട് എതിർപ്പുള്ള ആളുകളുമാണ്. പക്ഷേ ഇസ്ലാമിക് മാധ്യമമായ Al Jazeera, T R T, അതായത് തുർക്കി തുർക്കിയുടെ ഇതാണ്, മറ്റ് പാശ്ചാത്യ ഇടതുപക്ഷ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഈ കാരണം കൊണ്ട് തന്നെ ലോകവ്യാപകമായി ജൂതവിരുദ്ധത പല പാശ്ചാത്യ രാജ്യങ്ങളിലും അടക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എതിരിടാൻ എസ് ജയശങ്കറിന്റെ പക്കൽ നിന്നും നയതന്ത്ര ചാതുര്യം കൂടി പഠിക്കണമെന്നാണ് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ എഡിറ്റർമാരുമായിട്ടുള്ള ആശയവിനിമയത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ ആശയം പുറത്തു വന്നത്. സംഘർഷഘട്ടങ്ങളിൽ ഇസ്രായേൽ ഹാർഡ് പവറിനെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. എന്നാൽ Al Jazeera, T R T പോലെയുള്ള ശക്തമായ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ആഗോള വ്യാപകമായി ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഹാർഡ് പവറിനോടൊപ്പം സോഫ്റ്റ് പവർ കൂടി സമന്വയിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് അസർ പറഞ്ഞത്. ഈ കാര്യത്തിൽ ഇന്ത്യ ഒരു മാതൃകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യ ഉക്രൈൻ വിഷയത്തിലും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലും ഇന്ത്യക്കെതിരെ ആഗോള മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നരേറ്റീവുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നയതന്ത്ര ചാതുര്യം അതിനെയൊക്കെ നിർവീര്യമാക്കുകയും ഒരു പരിധിവരെ ഇന്ത്യക്ക് അനുകൂലമാക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് ഇസ്രായേലിന് ഒരുപാട് പഠിക്കാനുണ്ട് എന്നാണ് ഇസ്രായേൽ അംബാസഡർ അസർ വ്യക്തമാക്കുന്നത്. നിങ്ങൾ ഈ ഗ്രൂപ്പുകളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ കഠിനവും മൃദുവുമായ ശക്തി പ്രയോജന സംയോജിപ്പിക്കണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേണ്ടത്ര നിക്ഷേപം നടത്തുന്നില്ലെന്നും, കാരണം ഞങ്ങളുടെ നിക്ഷേപത്തിന്റെ ഭൂരിഭാഗവും സോഫ്റ്റ് പവറിലേക്കല്ല ഹാർഡ് പവറിലേക്കാണ് പോയത് എന്നും അതാണ് പലപ്പോഴും ഞങ്ങൾ പതറിപ്പോകുന്നത് എന്നുമാണ് അസർ പറയുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധവും റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഇറാൻ പ്രതിഷേധവും യുദ്ധവും ഒക്കെ കണക്കിലെടുത്തിട്ടാണ് ഇത്തരം ഒരു സമീപനത്തിലേക്ക് അംബാസഡർ എത്തിച്ചേരുന്നത്. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് വേണ്ടിയിട്ടുള്ള ഇസ്രായേലിന്റെ രണ്ട് പ്രധാന ആവശ്യങ്ങൾക്കിപ്പോൾ ഹമാസ് വഴങ്ങിയതായിട്ടാണ് അറബ് മധ്യസ്ഥർ പറയുന്നത്. നേരത്തെ പലതവണ ചർച്ച ചെയ്തിട്ടും അംഗീകരിക്കാതിരുന്ന വ്യവസ്ഥയാണ് ഹമാസ് അംഗീകരിച്ചത്. ഇതോടെ മേഖലയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും കഴിയുന്ന ഒരു കരാർ അംഗീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ വർദ്ധിച്ചത്. പോരാട്ടം അവസാനിക്കുന്ന സമയത്ത് ഇസ്രായേൽ സേനയെ ഗാസയിൽ താൽക്കാലികമായി തുടരാൻ അനുവദിക്കുന്ന ഒരു കരാറിന് സമ്മതിക്കുമെന്ന് തീവ്രവാദ സംഘം ഇതാദ്യമായിട്ടാണ് മധ്യസ്ഥരോട് സമ്മതിക്കുന്നത്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം വിട്ടയക്കുന്ന അമേരിക്കൻ പൗരന്മാരുൾപ്പെടെയുള്ള ബന്ദികളുടെ പട്ടികയും ഹമാസ് കൈമാറി. കഴിഞ്ഞ വർഷത്തെ സംഘർഷത്തിലെ ആദ്യ വെടിനിർത്തലിന് ശേഷം ബന്ദികളുടെ പട്ടിക കൈമാറുകയോ ഒരാളെ പോലും മോചിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. കെയ്റോ നിർദ്ദേശിച്ചതും അമേരിക്കയുടെ പിന്തുണയുള്ളതുമായ പുതിയ പദ്ധതി നവംബറിൽ സുരക്ഷിതമാക്കിയ ലെബനനിലെ വെടിനിർത്തൽ സൃഷ്ടിച്ച വേഗത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും അങ്ങിങ്ങായി പരസ്പരം വെടിനിർത്തൽ ലംഘനങ്ങൾ നടക്കുന്നതായി ആരോപിക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഏറ്റുമുട്ടലുകൾ ഏതാണ്ട് നിശ്ചലമായിട്ടുണ്ട്. വെടിനിർത്തലിനുള്ള ഹമാസിന്റെ സമ്മതത്തെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിക്കാൻ വിസമ്മതിച്ചു. വെടിനിർത്തൽ ചർച്ചയിൽ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഒരു കരാർ സാധ്യമാണോ എന്നത് പറയാറായിട്ടില്ലെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ഇതേ സമയം സിറിയയുടെ അവസ്ഥയിലും ഇസ്രായേൽ ബന്ധപ്പെടുകയാണ്. സിറിയയിലെ ബഷാറുൽ അസദ് സർക്കാരും ഇസ്രായേലും തമ്മിൽ രഹസ്യമായ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ബഷാർ സർക്കാരിന്റെ പതനത്തിന് ശേഷം സിറിയയിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. ഈ രേഖകളുടെ ആധികാരികത പരിശോധിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ രേഖകളിൽ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ചിന്റെ സ്റ്റാമ്പുകളും ഉണ്ട് എന്നതുകൊണ്ട് ഔദ്യോഗിക സ്വഭാവമുള്ളതാണ് എന്നാണ് പ്രാഥമികമായ നിഗമനം. ഈ രേഖകൾ സിറിയയിലെ നിരവധി പത്രപ്രവർത്തകരും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ കടുത്ത എതിരാളികളായിട്ടാണ് ബഷാർ അറിയപ്പെട്ടിരുന്നത്. അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെതിരായ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളിൽ ഉൾപ്പെടെ സിറിയൻ ഭരണകൂടത്തിന് പങ്കാളിത്തമുണ്ടായിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന വിവരം. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക സ്വത്തുക്കളുടെ ഒഴുക്ക് തടയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ സിറിയൻ സർക്കാരിനയച്ച കത്തും ചോർന്നതായിട്ട് കരുതുന്ന രേഖയിലുണ്ട്. അതുപോലെ മോസസ് എന്ന രഹസ്യ നാമധേയത്തിലുള്ള ഒരാള് ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പുമായി സിറിയൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ അലി മഹ്മൂദ് അബ്ബാസിയുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിന്റെ രേഖകളും കിട്ടിയിട്ടുണ്ട്. ഈ സന്ദേശങ്ങൾ ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് മാറിയതായും കൈമാറിക്കൊടുത്തതായും ചോർന്ന രേഖകളിൽ പറയുന്നു. ഇറാനുമായി സഹകരണം തുടർന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇസ്രായേൽ സിറിയയ്ക്ക് മുന്നറിയിപ്പും നൽകി. അതിനു മുന്നോടിയായി ഗോലാൻ കുന്നുകളിൽ നിന്ന് ഇസ്രായേൽ റോക്കറ്റ് വിക്ഷേപണം നടത്തിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അറബ് ലോകത്തെ പ്രതിരോധിക്കുന്ന നേതാവായിട്ടാണ് ബഷാർ എന്നും വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഈ രേഖകൾ സിറിയൻ ഭരണാധികാരിയുടെ മറ്റൊരു മുഖമാണ് തുറന്നു കാണിക്കുന്നത്. ഇസ്രായേലുമായി രഹസ്യ ധാരണയിലെത്തിയ ബഷാർ ഇറാൻ മിലിഷ്യകൾക്കെതിരായ സൈനിക പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുത്തതായും രഹസ്യരേഖകൾ. എന്നാൽ ബഷാർ സർക്കാരിന്റെ പതനത്തിന് ശേഷം സിറിയയുമായിട്ടുള്ള ബന്ധം നിലനിർത്താനാണ് ഇറാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. അതിനായി ഇസ്രായേൽ സ്വാധീനത്തിൽ നിന്ന് പ്രതിഷേ പ്രതിപക്ഷ സംഘങ്ങൾ വിട്ടുനിൽക്കണമെന്നും ഇറാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ ബഷർ അൽ അസദിനെ പോലെയുള്ള ആളുകളെ സിറിയയ്ക്ക് പിന്തുണയ്ക്കേണ്ടി വരുന്നത്? തടവുകാരായിട്ട് സ്വന്തം ജനതയെ തന്നെ ഉണ്ടാക്കിയെടുക്കുക, ആ തടവുകാരെ വളർത്തു സിംഹത്തിന് ഭക്ഷണമായി നൽകിയ കൊടും ക്രൂരനായ സിറിയൻ സൈനികൻ തലാൽ ദക്കാക്കിനെ ജനക്കൂട്ടം പരസ്യമായി വധിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പടിഞ്ഞാറൻ നഗരമായ ഹമയിൽ വെച്ച് പരസ്യ വിചാരണയ്ക്ക് ശേഷം ജനക്കൂട്ടം ഇയാളെ കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. സിറിയൻ ഏകാധിപതിയാണ് ബഷർ അൽ അസദ്. അയാളുടെ അയാളെ കിങ്കരൻ എന്ന് കുപ്രസിദ്ധി ആർജിച്ച ഇയാള് ഹമയിലെ വലിയ ബിസിനസ്സുകാരനാണ്. ഈ അസദിന്റെ വലങ്കൈ, അസദിന്റെ കിങ്കരൻ, പിന്നെ ഇയാളിൽ നിന്നും നമ്മൾ എന്ത് പ്രതീക്ഷിക്കാനാണ്? പ്രത്യേകിച്ചൊന്നും ഇയാളിൽ നിന്നും പ്രതീക്ഷിക്കാനില്ല. കാരണം അയാളുടെ വലങ്കൈ എന്നറിയപ്പെടുമ്പോൾ ഏത് രൂപത്തിലായിരിക്കും പെരുമാറുന്നത് എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റും. ഇവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല നിലപാടാണ് ഇത്തരം ആളുകൾ ആളുകൾ ചെയ്യുന്ന എല്ലാ മനുഷ്യക്കുരുതികളോടും എടുത്തിരുന്നത്. അധികാരത്തിന്റെ ബലത്തിൽ മറ്റുള്ളവരെ എല്ലാം അടിച്ചമർത്തുകയായിരുന്നു തലാലിന്റെ വളർച്ച. ഇയാൾ എയർഫോഴ്സ് ഇന്റലിജൻസ് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയായിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. സിറിയയിലെ മൃഗശാലയിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തു വളർത്തിയ ഒരു സിംഹക്കുട്ടി ഇയാൾ മനുഷ്യമാംസം ഭക്ഷണമായിട്ട് നൽകിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തടവുകാരായിരുന്നു സിംഹത്തിന്റെ ഭക്ഷണമാകാൻ വിധിക്കപ്പെട്ടവർ. ദിവസവും നൂറുകണക്കിന് തടവുകാർ കൊല്ലപ്പെടുന്നത് കൊണ്ട് തലാലിന്റെ വളർത്തു സിംഹത്തിന് ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടുണ്ടാകി മുട്ടുണ്ടായിട്ടില്ല. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, അവയവ വ്യാപാരം, മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇയാൾ പങ്കാളിയായിരുന്നു എന്നാണ് വിമതർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് പരസ്യ വിചാരണയ്ക്ക് ശേഷം വധശിക്ഷ നടപ്പിലാക്കിയത്. തലാലിനൊപ്പം പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദ് അയാളുടെ കാലത്തെ നിരവധി മുതിർന്ന സൈനികരും ഇപ്പോൾ വിമതരുടെ തടവിലാണ്. പലരെയും ജനക്കൂട്ടം പിടികൂടി വിമതരെ ഏൽപ്പിക്കുകയായിരുന്നു. ഐസിസ് അംഗങ്ങൾ മുൻ സൈനികരെ പിടികൂടി വധിക്കുന്നുണ്ട്. ഇതും റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നുണ്ട്. ഹോംസ് മരുഭൂമിയിൽ വെച്ച് അൻപത്തിനാല് മുൻ സൈനികരെ ഐസിസുകാർ കൊലപ്പെടുത്തിയതായിട്ടാണ് Syrian Observatory for Human Rights report ചെയ്യുന്നത്. എന്തു വിതയ്ക്കുന്നോ അത് കൊയ്തേ തീരൂ. സിറിയൻ സിറിയയിൽ പുതിയ ഭരണകൂടത്തെ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ശക്തമായിട്ടുള്ള ഭരണകൂടം ഉണ്ടായിട്ടില്ലെങ്കിൽ രാജ്യം ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ടെന്ന് യൂറോപ്യൻ യൂണിയന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇക്കാര്യത്തിൽ ഭയം വേണ്ട എന്ന് വിമതർ പറയുന്നു. ക്രൂരപീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ സിറിയയിലെ ജയിലുകൾ അടച്ചുപൂട്ടണം. വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനിയുടെ അൽ ജൊലാനിയുടെ അറിയിപ്പാണിത്. എന്നാൽ സിറിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷർ എവിടെ? അയാളുടെ പിതാവും രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ ശവകുടീരം വരെ വിമതർ അഗ്നിക്കിരയാക്കി. ഒരു ഭരണാധികാരി ഒരു രാജ്യത്തോട് ചെയ്ത അനീതികളാണിതെല്ലാം.